ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ സ്നേഹബന്ധത്തിന്റെ സത്യാവസ്ഥ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോൾ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്നു യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ് എന്റെ ആ ഒരു സ്നേഹബന്ധത്തിന്റെ സത്യാവസ്ഥ എന്താണ്, അതെന്നെ വളരെ വ്യക്തമായി തന്നെ അറിയിക്കണമേ. എന്റെ പാർട്ട്ണറുടെ മനസ്സിലുള്ള ചിന്തകൾ, അതായത് എന്നെക്കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളത് യൂണിവേഴ്സിനെ ഇപ്പോൾ തന്നെ അറിയിക്കണം. ആ വ്യക്തി എന്നെ ആത്മാർത്ഥമായിട്ട് ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി യൂണിവേഴ്സ് എനിക്ക് പറഞ്ഞു തരണമെന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കാൻ പോകുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ് ഈ കാര്യം ഇവിടെ സംഭവിക്കാൻ പോകുന്നു, ഈ കാര്യം ഇവിടെ നടക്കാൻ പോകുന്നു. ഓക്കെ, അങ്ങനെ നിങ്ങളോട് അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. പക്ഷേ അതിനൊരു തടസ്സം, ഒരു മാറ്റം വരുന്നത്, ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും. ഞാനത് കോമൺ ആയിട്ട് നോക്കുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയാൻ ഒരുപക്ഷെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the star എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ആ പേഴ്സന്റെ ലൈഫിൽ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങൾ അറിയിക്കുന്നത്. എല്ലാവരും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ ചെറിയ അകൽച്ച വന്നിരിക്കുന്ന കാരണം വേറൊന്നുമല്ല, ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയെ ബാധിച്ചത് കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ആ വ്യക്തിയുടെ സ്വഭാവം നല്ല രീതിക്ക് ചേഞ്ച് ആവുന്നുണ്ട്. അത് ആ വ്യക്തി പോലും അറിയുന്നില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങളെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, അതേപോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ വേണ്ടപ്പെട്ട ചില ഫ്രണ്ട്സിനടുത്തൊക്കെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളിപ്പോൾ ആ വ്യക്തിനെ കണ്ടില്ല, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ മിണ്ടുന്നില്ല, ആ വ്യക്തി നിങ്ങളോട് മിണ്ടുന്നില്ല, അതല്ല, ആ വ്യക്തി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോലും അറിയാതെ ആ വ്യക്തി അന്വേഷിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങൾ അത്രയും വേണ്ടപ്പെട്ടതാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ്, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. I cannot stop thinking about you. അതായത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ആ വ്യക്തി നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിലെ ഓർമ്മകളൊക്കെ ആ വ്യക്തി എപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ആ വ്യക്തിക്കത് ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. നിങ്ങൾ വീണ്ടും ഒന്നിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ചില നെഗറ്റീവ് എനർജികൾ നിങ്ങൾക്കിടയിലുണ്ട്. അത് ആ വ്യക്തിയിൽ നിന്ന് ഉണ്ടായതാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, ആ വ്യക്തിയുടെ കുറ്റം കൊണ്ടാണ്. ആ ഒരു നെഗറ്റീവ് എനർജി ആ വ്യക്തിയിൽ ഉണ്ടാകാനുള്ള റീസൺ എന്താണ്, അതെന്ത് ദോഷഫലമാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ വ്യക്തി അറിയുന്നുണ്ട്. ഒരു നിഴൽ പോലെ ആ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the world എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇവിടെ നമുക്ക് the world എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം വീണ്ടും ശക്തമാകാൻ പോകുന്നുണ്ടെന്ന് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ പരസ്പരം സ്നേഹിച്ചു ബ്രേക്കപ്പ് ആയിട്ട് മാറി നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോട് യൂണിവേഴ്സ് അറിയിക്കുകയാണ്, നിങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം ആത്മാർത്ഥത സ്നേഹിച്ചു, ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ചില തടസ്സങ്ങൾ, അവർ ഒന്നിക്കാൻ വേണ്ടിയുള്ള ചില തടസ്സം, ബന്ധുക്കളുടെയും അതുപോലെ തന്നെ കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും തടസ്സങ്ങളുണ്ട്. അതെല്ലാം മാറാൻ പോകുന്നുണ്ട്. അവർ നിങ്ങൾ രണ്ടുപേരും അംഗീകരിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ വിവാഹം അവർ ഉടൻ തന്നെ നടത്തുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിൽ ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ട്. ബ്രേക്കപ്പ് ആയിട്ടില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് ചില നെഗറ്റീവ് എനർജി, ബ്രേക്കപ്പ് ആയവരുമുണ്ട്, ഇപ്പോൾ ബ്രേക്കപ്പ് ആകാൻ വേണ്ടി നിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്നത് കൊണ്ടാണ് ആ ഒരു തടസ്സം, ആ ഒരു ബ്രേക്കപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇത് മാത്രമല്ല, പലവിധമായിട്ടുള്ള തടസ്സങ്ങളും നിങ്ങൾക്ക് ഉണ്ടെന്ന് തന്നെയാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ആ ഒരു നെഗറ്റീവ് എനർജി എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊള്ളുക. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വീട്ടിൽ സ്വരച്ചേർച്ചയില്ല, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ആളുകൾ പിണങ്ങി നിൽക്കുകയാണ്. ബ്രേക്കപ്പിൻ്റെ, അതായത് ആ ഒരു ഡിവോഴ്സിൻ്റെ വക്കിൽ വരെ നിൽക്കുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് ആ ഒരു വഴി ഒരുക്കിയത്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ പ്രവൃത്തി, ഇത് വളരെ കറക്റ്റായിരിക്കണം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചെയ്യണം, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട. ഇതൊക്കെ ചില ദോഷഫലങ്ങൾ നിങ്ങൾ വരുത്തി വെച്ചതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നെങ്കിൽ നിങ്ങൾ അത് മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ വീഡിയോ കണ്ട് അതേപോലെ ചെയ്യുക. എല്ലാ പ്രശ്നങ്ങളും മാറും, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമെല്ലാം മാറും. നിങ്ങൾ വീണ്ടും നല്ല ഹാപ്പി ആയിട്ട് തന്നെ ആരംഭ കാലഘട്ടത്തിൽ നിങ്ങൾ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ വീണ്ടും നിങ്ങൾ ഹാപ്പി ആയിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തൊരു കാര്യം യൂണിവേഴ്സും കൂടെ എടുത്തു പറയുന്നത്, പരസ്പരം സ്നേഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ബ്രേക്കപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ദോഷഫലം വന്നാൽ നിങ്ങൾക്കാണ്, നിങ്ങളുടെ എനർജിയാണ്. അപ്പോൾ നോർമലി ഇപ്പോൾ മാറി നിൽക്കുന്ന വ്യക്തികളുണ്ട്, ബ്രേക്കപ്പായി പോയവരുണ്ട്. അപ്പോൾ എങ്ങനെയുള്ള വ്യക്തികളായാലും ആ വ്യക്തിയുടെ മനസ്സ് ഇപ്പോൾ എന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. I feel lonely, അതായത് ആ വ്യക്തി ഇപ്പോൾ ഏകാന്തനാണ്, ഏകാന്തയാണ്. അതായത് നിങ്ങളില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വഴക്ക് കൂടിയ ശേഷം, നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ആയ ശേഷം ആ വ്യക്തി ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഒത്തിരി വിഷമിക്കുന്നുണ്ട്, ആ വ്യക്തി കരയുന്ന പോലുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ നല്ല തുണയായിരുന്ന വ്യക്തിക്ക് ആ വ്യക്തി എന്ത് പ്രശ്നം വന്നാലും എന്ത് കാര്യമായാലും അന്വേഷിക്കുകയും അതിനുള്ള സഹായം ചെയ്തു കൊടുക്കുകയും അതേപോലെ നല്ല ആശ്വാസവാക്കുകൾ പറയുകയും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആ വ്യക്തി ഇപ്പോൾ ഓർക്കുന്നുണ്ട്. ആ വ്യക്തി ചില പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു തുണ, നിങ്ങളുടെ ഒരു കൂട്ട് വീണ്ടും വേണമെന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത്രയ്ക്കും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടമായിരുന്നു, ഇപ്പോഴും അതിലുപരി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങളോട്ട് അടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ റിജക്റ്റ് ആവുന്നു.
ഓക്കെ, റിജക്റ്റ് ആവുന്ന മീൻസ് ആ വ്യക്തിക്ക് അതിന് കഴിയുന്നില്ല. അത് നിങ്ങളിലുള്ള ദോഷഫലം കൊണ്ടാണ്. അപ്പോൾ ആ വ്യക്തി ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കായിപ്പോയെന്ന് ആ വ്യക്തി ഓർത്തിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ വ്യക്തി ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നേരത്തെ സ്നേഹിച്ചിരുന്നേക്കാളും ആ വ്യക്തി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഈ ഒരു വേർപാട് ആ വ്യക്തിക്ക് ഒരുപാട് ഫീൽ ചെയ്ത് ഒറ്റപ്പെട്ടു പോയി എന്നൊരു ചിന്ത ആ വ്യക്തിക്ക് മനസ്സിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ കോൺടാക്ട് ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് എടുത്തു പറയുന്നു. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the tower എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ഏത് ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ ഏത് കാര്യം ചെയ്താലും അത് തടസ്സമാണ്, അത് നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിലൊരു മാറ്റം ഉടൻ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില നന്മകളൊക്കെ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നു, അവർ ബ്രേക്കപ്പായി മാറിപ്പോയി. അതേപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ബ്രേക്കപ്പിന്റെ സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളിൽ വന്നതുകൊണ്ടാണ് നിങ്ങളുടെ പ്രണയബന്ധം ഇങ്ങനെ ആയതെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആ നെഗറ്റീവ് എനർജികൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളെ വീഡിയോ കാണുക. അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ പ്രണയം ഉൾപ്പെടെ വിജയിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ എന്താണ് എന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. I cannot come to you now. അതായത് ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ സമീപിക്കുവാൻ, നിങ്ങൾക്ക് വരുവാൻ കഴിയുന്നില്ല. അപ്പോൾ ആ വ്യക്തിക്ക് വരാൻ ആഗ്രഹമുണ്ട്, ആ വ്യക്തി നിങ്ങളോട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ഒത്തിരി ഇഷ്ടമാണ് ഇപ്പോൾ, പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളെ അടുത്ത് വരാൻ പറ്റുന്നില്ല. അതിൻ്റേതായിട്ടുള്ള എനർജിയാണ് നിങ്ങളിലുള്ളത്. അത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തെങ്കിലും മാറ്റിയെടുക്കുക. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് എത്തും. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.